Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന പുതിയ ന്യൂ സ്റ്റോക്കായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള കുറച്ച് സ്റ്റോക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. 220 രൂപയ്ക്ക് അച്ചീവ്മെൻറ്റ്സിൻ്റെ 6 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ട്രംപറ്റ് വൈൻ, അതുപോലെ തന്നെ ഹൈഡ്രേഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ പർപ്പിൾ കളേഴ്സ് എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു കോമ്പോൻ്റെ കൂടെയാണ് ഫ്രീ പ്ലാന്റ്സ് മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കോംബോ അല്ലാതെ സിംഗിളായിട്ട് വരുന്ന പ്ലാന്റ്സിനോടൊന്നും ഫ്രീ പ്ലാന്റ്സ് അല്ല. ഇതൊരു ഓണം ഓഫേഴ്സ് ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ സഹിതമാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന പ്ലാന്റ്സ് ആണ്. ന്യൂ കളക്ഷൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. 6 വെറൈറ്റീസാണ് ജെറേനിയത്തിൻ്റെ. 550 രൂപയ്ക്കാണ് ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് 2 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ജെറേനിയം പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞതായിരുന്നു, ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നതാണ്. ഹാങ്ങിങ് അല്ല കേട്ടോ, സാധാരണ നമ്മൾ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. 6 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. 6-ൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. നമ്മളിപ്പോൾ കോംബോ ആയിട്ട് 6 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഹോയിൻ്റെ 2 വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ബോൾസം പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് 260ഉം 12 വെറൈറ്റീസ് 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലും ഗ്രോ ബാഗിലും വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മെക്സിക്കൻ ഫ്ലെയിമിൻ്റെ ഒരു തൈയും അതുപോലെ തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പ്ലാന്റുമാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള അടുത്തൊരു പ്ലാന്റ് ആണ്. ഡാൻസിങ് ഡോളിൻ്റെ 3 വെറൈറ്റീസാണ്. കപ്പിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. 430 രൂപയ്ക്കാണ് 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സ്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാൻസിങ് ഡോളിൻ്റെ 3 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ജിഫിയിൽ വരുന്ന 2 വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ. ഡാൻസിങ് ഡോളും അതുപോലെ തന്നെ ജെറേനിയം സ്റ്റോക്ക് തീർന്നായിരുന്നു. ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് ആയി തുടങ്ങി ആകാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ 310 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് കളേഴ്സ് കൊടുക്കുന്നത്. പർപ്പിൾ, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, ബ്ലൂ എന്നീ കളേഴ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡാണ് വരുന്നത് കേട്ടോ. ലേഡി ഷൂ, അതുപോലെ തന്നെ നമ്മുടെ നീലക്കൊടുവരി എന്നീ പ്ലാന്റ്സ് ആണ് ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹൈഡ്രാഞ്ചിയുടെ സൈസാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയുടെ വൈറ്റ് കളറാണ്. 90 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിന് തൈ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാണ്ടിവില്ലേൻ്റെ തന്നെ പിങ്ക് കളറാണ്. 125 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ 2 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പിങ്കും വൈറ്റും ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസിഡോ പ്ലാന്റ്സ് ആണ് കേട്ടോ. 3 വെറൈറ്റീസ് കളേഴ്സാണ്, വൈറ്റ്, റെഡ്, അതുപോലെ തന്നെ യെല്ലോ എന്നീ കളേഴ്സാണ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് 2 വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. നമ്മുടെ റോസിഡോ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. തേൻ പരാഗം നടക്കുന്ന ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു റൊസിഡോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കാറ്റ്ക്ലോ, മണിമുല്ല എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ റൊസിഡോ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്ക് 9 വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ട്രംപറ്റ് വൈൻ, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ യെല്ലോ കളേഴ്സ് എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. യെല്ലോ കളർ എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്രോ ബാഗിൽ വരുന്ന നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് കളേഴ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മെക്സിക്കോ ഫ്ലെയിം, ബ്രൈഡലിൻ്റെ വൈറ്റ് എന്നീ കളേഴ്സാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. 5 വെറൈറ്റീസ് ഗ്രോ ബാഗിൽ വരുന്നത് കൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 250 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന അത്യാവശ്യം ഫ്ലവറൊക്കെ ആകാനായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ്, വലിയ പ്ലാന്റും കൂടി ആയതുകൊണ്ടാണ് 310 രൂപ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. 290 രൂപയ്ക്കാണ് 10 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ കോഞ്ചിയയുടെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലെമൺ വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏത് കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ 2 ഫ്രീ പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഓണം വരെയുള്ള ഒരു ഓഫേഴ്സാണ് കേട്ടോ ഇപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസിൽ ഒട്ടും മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഒരുപാട് റേറ്റ് കുറവിലാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. 5 വെറൈറ്റീസ് കളേഴ്സാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഫ്രീ പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ വരുന്ന 2 വെറൈറ്റീസ് ഗാർലിക്, എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. കാരണം അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ 6 വെറൈറ്റീസ് കളേഴ്സ് ആട്ടോ വരുന്നത്. 190 രൂപയ്ക്കാണ് 6 വെറൈറ്റീസ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് എസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സിൻ്റെ കൂടെ 2 വെറൈറ്റീസ് ആണ്. ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒറ്റൊരു വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. കാരണം ഒരു കുഞ്ഞു കോംബോ ആണ്, അതുകൊണ്ടാണ് ഒറ്റൊരു വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ് 3 ദിവസങ്ങളിൽ 3 കളറിലായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ആ പൂക്കൾ പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് മൊട്ടുണ്ടായിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് ചെടികളാണ്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസും അതുപോലെ തന്നെ 8 വെറൈറ്റീസും 320 രൂപയ്ക്കാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അറിയായിരിക്കും, ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ലെമൺ വൈൻ, ബ്ലൂ ഡേയ്സ് എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ചെടി. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വളരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് ഒരേപോലെയല്ല കേട്ടോ, കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. 580 രൂപയ്ക്ക് അസേലിയയുടെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ പെട്രിയയുടെ വൈറ്റ് കളറും അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റീസും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട. ഇന്നത്തെ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ ചെടിയാണ്. 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഹൈഡ്രാഞ്ചിയുടെ പിങ്കും അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറുമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ബ്രൈഡലൊക്കെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചി എല്ലാവർക്കും അറിയുന്ന ബൊക്ക പോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. പുറം നാട്ടിലൊക്കെ ബൊക്കയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ സൈസൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച സെയിം സൈസിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സും ഇതുവരെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.